െ വണ്ടിയുടെ ബുക്ക് വെച്ച് പണം വാങ്ങിക്കുമ്പോൾ ആലോചിക്കണം കറക്റ്റ് സമയത്ത് സി സി അടയ്ക്കേണ്ടി നിന്ന് ഞാൻ പണം വാങ്ങിച്ചിട്ടില്ലല്ലോ അതെ പണം തന്നവര് പറഞ്ഞാട്ട് ഓതറൈസേഷൻ ലെറ്റർ ഉണ്ട് ചങ്ങാതി ഒന്ന് വായിച്ചു നോക്ക് നിന്റെ ഒരു കടലാസ് വണ്ടി പോടാ സി സി എന്ന് പറയുന്നേ വല്ലവന്റെ മേടിക്കുന്ന കടവാ അല്ലാതെ നിന്റെ അമ്മായിപ്പനും ശ്രീധരൻ കിട്ടിയൊന്നും അല്ല വണ്ടിയെടുത്തോണ്ട് പോടം കൊള്ളാം അല്ല എനിക്ക് കറാട്ടയും കുമ്പോ അറിയാറുന്നോണ്ട് സംഗതി എളുപ്പമായിരുന്നു ഇതേപോലെ കുടിശ്ശികളുള്ള എല്ലാ വണ്ടികളും മുതലാളിന്റെ ഷെഡിക്കരുത്തിരുന്നാലും ഞങ്ങൾ വേണമെങ്കിൽ മുതലാളി ഫിനാൻസ് കൊടുക്കാത്ത പാർട്ടിക്കാരുടെ വണ്ടികളും ഞങ്ങൾ പിടിച്ചോണ്ട് വരാ അത്ര കപ്പാസിറ്റി എനിക്കുണ്ടെന്ന് പറയായിരുന്നു അതാ ഉദ്ദേശിച്ചത് അല്ല മറ്റുള്ളവരുടെ നമ്മളെല്ലാരും കൂടി വസ്തു പ്രവർത്തിച്ച ഈ പുലിക്കാട മുതലാളിക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും അല്ലെ മാഡം ഇത്രേ ആത്മാർത്ഥതയുള്ള രണ്ട് ചെറുപ്പക്കാരെ നമുക്ക് കിട്ടിയത് ദൈവത്തിന്റെ കൃപ കൊണ്ടാ അങ്ങനെയൊന്നുമില്ല മുതലാളി മുതലാളി ഞങ്ങളുടെ ഇവരുടേത് എഴുതി മേടിച്ചിട്ട് കമ്മീഷൻ കൊടുത്ത കേട്ടോ ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ജോലിയും മേഡത്തിനാണല്ലേ ഞങ്ങളെപ്പോലെ ആയതുകൊണ്ടായിരിക്കും എല്ലാ കാര്യവും മാഡത്തിന് ഏൽപ്പിക്കും കറക്റ്റ് വെരി കറക്റ്റ് ഈ കമ്പനിയുടെ അത് കണ്ടാലേ അറിയാം ഇനി ഇങ്ങോട്ട് ഇംഗ്ലീഷും പറഞ്ഞ എല്ലാ കാര്യത്തിന് കേറി വരണ്ട ആലീസിനെ കണ്ടാ മതി അതാ ഞങ്ങൾക്കും ഇഷ്ടം മുതലാളി വെറുതെ ഇട്ടയച്ച ആ ആ വണ്ടി വർക്ക്ഷോപ്പിലോട്ട് നമ്പർ വാ ഓളി ആട്ടോ പിടിച്ച് അറിയത്തില്ലയോ ആലീസിന്റെ അപ്പച്ചന്റെ വർക്ക്ഷോപ്പാ അത് വളരെ സൗകര്യമായി അല്ല അടുത്തായത് കൊണ്ട് വളരെ സൗകര്യമായി പറയായിരുന്നു ആരെയും ഈ വണ്ടി നമ്പർ പ്ലേറ്റ് അടിച്ചു തരണം പേടിക്കണ്ട വണ്ടി മോഷ്ടിച്ചൊന്നും അല്ലേ പുലിക്കാട് മുലാളി പറഞ്ഞ വിട്ടതാ അയ്യോ ആന്നോ വണ്ടി ഇവിടെ കേട്ടിട്ടേക്കാൻ പറഞ്ഞു പ്ലേറ്റ് കൊടുത്തു നമ്മളെ മനസ്സിലായില്ലോ ഞങ്ങളവിടെ പുതിയതായിട്ട് വന്ന സ്റ്റാഫാ എന്റെ മോള് സ്റ്റാഫാസ് ചില കേസിലേയും വരാറുണ്ടോ പിന്നെ അലീസ് ഓളങ്ങോൾ മുതലാളിക്ക് അവിടെ വല്യ കാര്യമാ ചേട്ടൻ ഒരു മോളോ ഉള്ളു ഏയ് എനിക്ക് നാല് പെൺപിള്ളേരാടാ അപ്പൊ പെൺകുട്ടികളുള്ള ഒരു സന്തുഷ്ട കുടുംബാണല്ലോ ചേട്ടന്റേത് മൂത്തോ രണ്ടുപേരെ എവിടെ കെട്ടിച്ചിരിക്കുന്നു ആരും കെട്ടിച്ചിട്ടില്ല എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ സമയായിട്ടില്ലായിരിക്കും നിങ്ങളുടെ വീട് എവിടെയാണ് ഞങ്ങൾ കടമറ്റത്തുള്ളവരാ ഇവൻ സന്തപ്പടി കൊള്ളാമല്ലോ എന്ത് പ്രൊഡക്ഷൻ ആയത് എല്ലാം പിളകളാണല്ലോ ഒരൊറ്റ പൂവനില്ല ഇല്ല ഇതിനെ എല്ലാം കൂടി കെട്ടിച്ചയക്കണമെങ്കിൽ വീടും പറമ്പും വർക്ക് ഷോപ്പും അയാളെയും കൂടെ വെക്കേണ്ടി വരും ആലീസ് എന്ത് അല്ല ആലീസ് ഫിനാൻസ് വർക്ക് ചെയ്യുന്ന ആലീസ് മൂന്നാമത്തെ ചോദിച്ചു അതെന്നെ ഞാൻ പറയരുത് നീ ഉദ്ദേശിക്കുന്ന നേരത്തുള്ള കമ്പനി താല്പര്യം ഇനി അഥവാ ഉണ്ടെങ്കിൽ മൂത്തരണ്ടെണ്ണത്തിന്റെയും കഴിയാതെ ഓവർടേക്ക് നിന്റെ സോക്കേട് എനിക്ക് ആദ്യമേ മനസ്സിലായി എടാ അവളുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്തോട്ടെന്ന് കരുതിയല്ലേ നീ ജാക്കി താനാണെന്നൊക്കെ വച്ച് കാറ്റിയത് എന്ത് പ്രയോജനം അവൾ അടുക്കുന്ന ലക്ഷണമില്ല

ആ കുടുംബം മുഴുവൻ ഒരു ഭക്തി ഭക്തിയിലായനാണെന്നാണ് എന്റെ കണക്കൂട്ട് അതുകൊണ്ട് ആ വഴിക്കൊന്ന് ട്രൈ നോക്കിയാലോ ഐഡിയ ആ എന്നൊരു കാര്യം ചെയ്യാം അവളെ വീഴിക്കാൻ വേണ്ടി ഇന്ന് മുതലേ സൺഡേ സ്കൂളിൽ പോയി വേദപാഠം പഠിച്ചാൽ അച്ഛനാകാം അതുകൊള്ളാം വേറെ വഴിയുണ്ട ഒന്ന് വന്ന് എടാ ഈ വണ്ടി പിടുത്തു ആരോഗ്യത്തിന് പറ്റിയ പണിയല്ല ഇന്ന് കാർ പിടിക്കാൻ പോയപ്പോൾ അനുഭവം കണ്ടില്ലേ ഓരോന്നിന്റെ കയ്യിലും വടിവാളായിരുന്നത് നമ്മൾ രക്ഷപ്പെട്ട ആരുടെ ഒക്കെ ഭാഗ്യം കൊണ്ടാ അതുകൊണ്ട് എന്റെ പൊന്നളിയ നമുക്ക് ഈ പണിയൊക്കെ നിർത്തിയിട്ട് വല്ല സേഫ് ആയിട്ടുള്ള പണി നോക്കി പോവാ വണ്ടിക്കല്ലേ ഇൻഷുറൻസ് ഉള്ളൂ വണ്ടി പിടിച്ചക്കാർക്ക് ഇൻഷുറൻസ് ഇല്ലല്ലോ ഇനിയിപ്പൊ ആ പുലിക്കാരനെ വെട്ടിച്ച് മുങ്ങി നടക്കണോമാര് നിസ്സാരല്ല നല്ല ഒന്നാം ക്ലാസ് വേണ്ടമാരായിരിക്കും എന്നാ പണിക്കട ഇത്രയും രൂപ കിട്ടുന്നത് ഓരോ വണ്ടി വെച്ച് നീ കണക്കാക്കളിയത് രൂപ എത്രയാ മുതലാളുടെ കൂടെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ സുഖാട്ട് കഴിയാന്ന് ആലീസിനെ കണ്ടുണ്ടല്ലേ നീ ഇവിടെ കൂടാന്ന് പറയുന്നത് തന്നെ ഒരു സംശയം വേണ്ട അത് പറഞ്ഞിട ചൊറിഞ്ഞു കയറുന്നത് ആലീസിനെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ത്യാഗം അയക്കണം ഞാൻ തയ്യാറാ എന്നാൽ നമുക്ക് ഇവിടെ വെച്ച് പിരിയേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു തെണ്ടിത്തരാവെന്ന് എനിക്കറിയാം നിന്റെ എല്ലാ ശ്രമങ്ങൾക്കും എന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ട് അളിയ ഒരു പരിധിവരെ നിനക്ക് വേണ്ടി ഈ കാര്യത്തിൽ ഒരു ബ്രോക്കറാകാനും എനിക്ക് മടിയില്ല ഉണ്ട് മാത്രത്തിൽ ഉണ്ടോ നന്നായിരിക്കും ഹലോ മുതലാണ്ട് വണ്ടിക്ക് അല്പം ബ്രേക്ക് കുറവ് അന്ന് ശരിയാക്കാൻ വേണ്ടി വർഷോപ്പിൽ ചെന്നു വർക്ക് തുറന്നിട്ടില്ലേ അപ്പച്ചനകത്തുണ്ട് വരൂ ഇവരൊക്കെ എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാ ചേച്ചി അപ്പച്ചനിച്ചേ അമ്മയമ്മേ വർക്ക് ഷോപ്പിൽ വണ്ടിയാണെന്നായിട്ടോ വന്നത് ഞാൻ ഇറങ്ങട്ടെ അതെ ഡ്രോപ്പ് വല്ലേസ് വേണ്ട നിങ്ങൾ വർക്ക്ഷോപ്പിലേക്കല്ലേ ഞാൻ പൊക്കോളാം വർക്ക്ഷോപ്പിൽ പോയിരുന്നു ആ പുലിക്കാരന്റെ വണ്ടിയുടെ ബ്രേക്ക് ശരിയല്ല ഞാൻ ഇന്ന് ഒമ്പത് വർക്ക്ഷോപ്പ് തുറക്കാറ് ഇന്ന് സ്വൽപ്പം വൈകി നമുക്ക് ഇറങ്ങാം തോർത്ത് വരട്ടെ അപ്പൊ എന്നെ മനസ്സിലായി അല്ലേ എനിക്കും ഇതേ സ്വഭാവ ഒരു തവണ കണ്ട പിന്നെ ആളെ മറക്കത്തില്ല പ്രത്യേകിച്ച് ആനിയെ പോലുള്ളവരെ രാവിലെ മുഖത്തോക്കി മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത് ഈ ചുരിദാറിൽ ആനിയ അതീവ സുന്ദരിയായിരിക്കുന്നു ബ്യൂട്ടിഫുൾ ചുരിദാർവാർ കമ്മീസ് അതെ കുട്ടിക്കാലം മുതലേ ഞാൻ പി ഐ സോപ്പ് തേച്ചാണ് കുളിക്കുന്നത് പുറത്താരോടും പറയരുത് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം തന്നെ പിന്നെ ഇതാണ് ഇത് വാഷിങ്ങണിലെ ആൾക്കാർ ഉപയോഗിക്കാറുള്ളത് ഞാൻ കുറിച്ചല്ലേ പറഞ്ഞത് പിന്നെ നിങ്ങളുടെ ഡയലോഗിലെ സോപ്പിനെ കുറിച്ച് മരിച്ചേ